ലൂക്ക, നിന്നെ കാണാൻ വന്നാ.
അതെ. പാലുണ്ടോ? പാലെടുത്തുണ്ടോ? പാല്
ഇടയ്ക്ക് പാലുണ്ട് ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് കൊടുക്ക്.
പാലെടുത്തുണ്ടോ? പാലെടുത്തുണ്ടോ?
ചായയുടെ പാലുണ്ടോ നോക്കി, ഫ്രിഡ്ജില് പാലുണ്ടോ നോക്കി. പോകുന്ന എടുക്ക പുറകെ പറഞ്ഞിട്ട്. ഇത് അണ്ണച്ചാ ചോദിച്ച പാലത്.
പാല് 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 പാല്.
ആ കൊടുത്ത അണ്ണച്ചി പാൽ കൊടുത്തു. അമ്മ ചായ ഇട്ട് തരാം.
ചായ ഇടാം കേട്ടോ.
അമ്മ ചായ ഇട്ട് തരാവേ.
എന്നാ എന്നാ കൊണ്ട്.
ഇതാ അവൻ എടുക്കുന്ന പാല അവനുള്ളതാ. പൊന്നോ, ഒരു രൂപ വെള്ളം കൊണ്ട് കൊടുത്തേ കുഞ്ഞെ. ലൂക്ക, ഒരു രൂപ വെള്ളം കൊണ്ട് കൊടുത്തേ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം. നിനക്ക് പേടി, അവനൊന്നും ചെയ്യത്തില്ല.
നീ അന്നേരത്താ, നീ അന്നേരത്താ, താ നീ അന്നേരം.
കൊണ്ട് കൊടുക്ക പാത്രം.
പാത്രം എടുത്തോണ്ടോ? പാത്രം
അവിടെ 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 ലൂക്ക, പാത്രം കൊണ്ട്, പാത്രം കൊണ്ട് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് പാത്രം
പാത്രം എടുത്തോണ്ട് വാ. എടുത്തോണ്ട് വാ, പാത്രം എടുത്തോണ്ട് വാ.
ഇത് പാത്രം കൊണ്ടുവന്നാ കൊച്ച്.
പറഞ്ഞ പോലെ
ചക്കരെ, നിങ്ങൾക്കാണ് ഇവിടെ പണിയെല്ലാം ചെയ്യിക്കുന്നേ.
പണി പണി.
ബിസ്ക്കറ്റ് തരട്ടെ? വാ, കൊച്ചിന്റെ പണിയെല്ലാം ചെയ്യിക്കുന്നേ ഇവിടെ.
കാണാൻ ഇപ്പൊ എത്ര പേരാ വന്നേക്കുന്നേ ദൈവമേ.
വരണേ, മുണ്ടക്കന്ന് വരണേ.
ആ ലൂക്കാടെ ഇങ്ങനെ ലൂക്ക ലൂക്ക ദേ പോന്ന്. അമ്മയ്ക്ക് പണി ചെയ്തരെന്ന് പറഞ്ഞിട്ടാ പോന്നെ. അമ്മയ്ക്ക് പണി ഒന്നും ചെയ്ത് കൊടുക്കണ്ടെന്ന്.
കൊച്ചു പണി ചെയ്ത് ചെയ്ത് മടുക്കുക. അമ്മ ചൂലെടുപ്പിക്കുന്നു, തൂത്ത് വാരിക്കുന്നു, അല്ലേ?
പാലെടുപ്പിക്കുന്നേ.
പാലെടുപ്പിക്കുന്നു.
എടി, അവന് പണി ചെയ്യുന്നാടി ഇഷ്ടം.
ആണോടാ പൊന്നെ? ബിസ്ക്കറ്റ് കിട്ടുമോ വന്നിട്ട്? ബിസ്ക്കറ്റ് തരുവോ? ടാറ്റാ
അവനൊന്നും പഠിക്കുന്ന ഇഷ്ടമില്ല. പഠിക്കാൻ വിളിച്ചിട്ട് അവൻ സ്ഥലം വിടും.
ടാറ്റാ.
പോന്നില്ലേ? എന്നാ ബാ. നീ പോണ്ട, നീ പോണ്ട, നീ ഇവിടെ വാടാ. നീ ബാ, ഓടി ഓടിയാ. നീ പോരെ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ഓടി ഓടിയാ. നീ പൊന്നി, ഇങ്ങ് പോരെ, പൊന്നെ ഓടിച്ചോ, ഓടി വാ.
ലൂക്കാച്ചനെ കാണാൻ വന്നവരെ ഓരോ സാധനങ്ങൾ അവനെയും കൊണ്ട് എടുപ്പിച്ചു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചേട്ടനൊരു ആഗ്രഹം ലൂക്കായും കൊണ്ടൊന്ന് വെള്ളം എടുപ്പിക്കണമെന്ന്. ലൂക്കായോട് പറഞ്ഞു, പോയി എനിക്കൊരു കുപ്പി വെള്ളം എടുത്തുകൊണ്ട് താടാ, നീ അവർക്ക് മാത്രമേ കൊണ്ട് കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ലൂക്ക വെള്ളം എടുത്തുകൊണ്ട് തരാൻ പറഞ്ഞ കേട്ട പാടെ ലൂക്ക ഓടി. നമുക്ക് നോക്കാം ലൂക്ക ചേട്ടന് വെള്ളം കൊണ്ട് കൊടുക്കുമെന്ന്. അതേ അവർക്ക് കൊണ്ട് കൊടുത്ത അതേ പൊസിഷനിൽ തന്നെ അവൻ തുറന്ന് എടുത്ത് അവർ കുടിച്ചതിന് ബാക്കി പിന്നെ ഞാൻ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെടുത്തുകൊണ്ട് കൊടുക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയോ തള്ളി താഴെ ഇടുന്നു. മുമ്പേ ഒന്നും തള്ളി താഴെ ഇട്ടില്ലായിരുന്നു. താഴത്തുനിന്ന് ആ വെള്ളം എടുത്തു, വെള്ളം എടുത്ത് കൊണ്ടുപോവാണ്. നമുക്ക് നോക്കാം ചേട്ടന് കൊണ്ട് കൊടുക്കുമോ ഇല്ലയോ എന്നേ. ചേട്ടനൊരു ആഗ്രഹം, ഇനി വരുന്നവർക്കേ വെള്ളം കൊണ്ട് കൊടുക്കത്തുള്ളൂ, ഞാൻ പറഞ്ഞാൽ കേൾക്കുമോ ഇല്ലയോ എന്നൊരു സംശയം. ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് പറഞ്ഞു നോക്കാം, അവൻ കൊണ്ട് തരുമോ ഇല്ലയോ എന്ന് നമുക്കറിയാം. അപ്പോൾ അതാണ് ലൂക്ക മടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് വെളിയിലോട്ട് പോകുമ്പോൾ അപ്പു കൊണ്ടുകൊണ്ട് ഞാൻ വഴക്ക് പറയാമെന്നോർത്താണ് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെയും പുള്ളി വിളിച്ചപ്പം ഇതാ കൊണ്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ലൂക്കായി ഒന്നിനും നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. അതാ ലൂക്കാച്ചൻ കൊണ്ട് കൊടുത്ത് വെള്ളം പുള്ളി മേടിച്ചു. മേടിച്ചതിന് ശേഷം തിരിച്ച് അവന്റെ കൊടുത്തു വിട്ടു കേട്ടോ. പുള്ളി ഒന്ന് നോക്കിയതാ, സംശയം ഒന്ന് തീർത്ത് അവൻ കൊണ്ട് തരുമോ ഇല്ലെന്നറിയാൻ. എൻ്റെ ലൂക്ക ഒരു മടിയുമില്ലാതെ ചെയ്യുമെല്ലാം.